Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ രാമപുരം രാമപുരം ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മിച്ചം മാറി, മെയിൻ ഹൈവേയിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം മാറി, ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് അടിപൊളി മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് ഏഴ് കൊല്ലമേ കഴിഞ്ഞിട്ടുള്ളൂ. വേണമെങ്കിൽ രണ്ട് നില പണിയാവുന്ന വീടാണ്. സ്റ്റെയർ റൂം മുകളിലുണ്ട്. ഒരു വിൽപ്പന വീടല്ല, താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടാണ്. കൊടുക്കേണ്ടതായ ആവശ്യങ്ങൾ വന്നുകൊണ്ട് കൊടുക്കുന്നു എന്നുള്ളൂ. അകത്തുള്ള മൂന്ന് ബെഡ്റൂമിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. അടിപൊളി ഏരിയയാണ്. ഹൈവേയിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. വീട് നേരെ കിഴക്ക് ദർശനത്തിലാണ് ഇരിക്കുന്നത്. വടക്കോട്ടേക്ക് വഴി പോകുന്നു. നല്ലൊരു കാർ പോർച്ച്. ഈ ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. മുറ്റത്തിനൊക്കെ ധാരാളം ഏരിയ ഉണ്ട്. നാലോ അഞ്ചോ വാഹനങ്ങൾ പാർക്കാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. മനോഹരമായൊരു സിറ്റ് ഔട്ട്. അടിപൊളി ഒരു വീടാണ്. വറ്റാത്ത കിണർ വെള്ളത്തോടു കൂടി. കിണറ്റിൽ ധാരാളം വെള്ളമുണ്ട്. ഈ റോഡ് ഈ സ്ഥലത്തുള്ളതാണ്. നല്ല ഏരിയയാണ്. അടുത്തൊക്കെ അടിപൊളി വീടുകളുണ്ട്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ജസ്റ്റ് ഒരു വ്യൂ കാണാം അകത്തെ. നല്ലൊരു ലിവിങ് ഏരിയ.
ബെഡ്റൂം, കബോർഡുകൾ, മുകളിലേക്ക് സ്റ്റെയർ റൂം, കോമൺ ബാത്റൂം, രണ്ടാമത്തെ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. മൂന്നാമത്തെ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. എല്ലാം നല്ല വലിപ്പമുള്ള റൂമുകളാണ്. മനോഹരമായൊരു ഡൈനിങ് ഏരിയ, വാഷിംഗ് ഏരിയ, കബോർഡുകൾ, കിച്ചണ്. കബോർഡുകളുടെ അടപ്പ് പിടിപ്പിക്കാറുണ്ട്, പിടിപ്പിച്ചിട്ടില്ല. ഗ്യാസ് അടുപ്പ്, മുകളിലും കബോർഡുകൾ, സെക്കൻഡ് കിച്ചണ്, ഫയർ കിച്ചൺ. ഇവിടെ നിന്നും പുറത്തേക്ക് സ്റ്റോർ റൂം, എൻട്രൻസ്. കോട്ടയം ജില്ലയിൽ രാമപുരം, രാമപുരത്ത് നിന്ന് മൂന്ന് കിലോമീറ്ററോളം മാറി മെയിൻ ഹൈവേയിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം മാറി ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീട്. കയറി താമസിച്ചിട്ട് ഏഴ് വർഷമേ കഴിഞ്ഞിട്ടുള്ളൂ. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നേരെ കിഴക്ക് ദർശനമാണ്. വടക്കോട്ടേക്ക് വഴി പോകുന്നു. വാസ്തു ഉത്തമമാണ്. വേണമെങ്കിൽ രണ്ടാം നില പണിയാവുന്നതാണ്. ഈ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ പറയുന്നത്. ലോൺ സൗകര്യം ലഭ്യമാണ്. കസ്റ്റമർക്ക് നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.